ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധൻ കാര്യങ്ങളൊക്കെ എങ്ങനെ സുധനോട് പറയാൻ കേട്ടോ, നീ എനിക്കൊരു രണ്ട് ലക്ഷം രൂപ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് നീ എനിക്ക് എടുത്തുകൊണ്ടാ, എന്നാൽ എനിക്ക് എൻ്റെ മകൻ എൻ്റെ പേരക്കുട്ടിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാം, അവൻ എൻ്റെ പേരിൽ ആ സ്വത്തുക്കൾ എഴുതി തരാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും കുഞ്ഞമ്മ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്രതിഭയുടെ അമ്മ പറയണേ, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട, അവരുടെ സ്വഭാവം സുശീലയുടെ സ്വഭാവമൊക്കെ ഒരുപോലെ തന്നെയാണ്, ചിലപ്പോൾ ആ വീടിൻ്റെ ആധാരം അവിടെ ഇരിക്കുകയും നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് നോക്കിയും കണ്ട് ചെയ്താൽ മതി. പിന്നെ ആ ചെറുമകനെ കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ, അവൻ്റെ കൈകൾ കൊണ്ട് നിങ്ങൾ തീരാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോളൂ എന്നുള്ള ആ വാക്കുകളും കൂടി ആവുമ്പോൾ പിന്നെ ഒന്നും പറയാൻ സുധനില്ല കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിൽ വളരെ സന്തോഷവാനാണ്. ആ സമയം ലംബോദരൻ പറയണേ, വിനയ നിന്റെ മുഖത്ത് തന്നെ ആ സന്തോഷം ഞാൻ കാണുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ ആ എനിക്ക് മനസ്സിലായി എന്ന് ലതിക പറയാണ്. ഉടൻ നിന്നോട് ചീരു നല്ല സ്വഭാവത്തിൽ പെരുമാറിയില്ലേ, എൻ്റെ മോള് നിന്നെ നല്ലപോലെ സ്വീകരിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനയൻ പറയണേ, ചീരു എന്നെ അംഗീകരിക്കുന്നു, ഒരിക്കലും ഉൾക്കൊള്ളുന്നു ഞാൻ മനസ്സ് പോലും ചിന്തിച്ചിട്ടില്ല. കാരണം ചീരുവിനോട് അത്രയും ദ്രോഹമല്ലേ ഞാൻ ഇതുവരെയൊക്കെ ചെയ്തു കൂട്ടിയത്. എന്തായാലും ഇപ്പോൾ ചീരു എന്നെ സ്നേഹിക്കുന്നു. ഇപ്പോൾ അവരുടെ കുടുംബത്തെ പ്രശ്നങ്ങൾ, അനന്ത മാഷ് പാവം, അതിൻ്റെ മനസ്സ് വേദനിക്കുന്നത് കാണുമ്പോൾ എൻ്റെയും കൂടി മനസ്സ് വേദനിക്കുന്നു. ഇപ്പോഴാണ് ആ വേദന എന്തെന്ന് തിരിച്ചറിയുന്നത്. ഒരു കാലത്ത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ മനുഷ്യൻ്റെ വേദന എന്തായിരുന്നു എന്ന് ഇപ്പോൾ എനിക്കറിയാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ലതിക പറയണേ, മോനെ നീയാണ് എൻ്റെ ഇപ്പോൾ നല്ലൊരു മകനായത്, നിനക്ക് ആ വേദന തിരിച്ചറിയാൻ കഴിയുന്നുണ്ടല്ലോ. ഇതുപോലെ അച്ഛനും അമ്മയും എല്ലാവരും വിഷമിച്ചിരുന്നു. എന്തായാലും അനന്തമാഷിൻ്റെ വേദനയെ നിനക്ക് പറ്റാൻ പറ്റുന്ന സഹായങ്ങൾ നീ ചെയ്തു കൊടുക്കണം. അനുപമയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴിത്തിരിവുണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ നാളെ ഞാൻ മാഷിനെ കാണുന്നുണ്ട്, അച്ഛനെ കണ്ടതിന് ശേഷം അച്ഛനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് അച്ഛൻ എന്താ തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യണമെന്ന് പറയട്ടെ. ഇതേ സമയം ആ മഞ്ചാടിയുടെ കാര്യമാണ്, അതെന്താണെന്ന് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും അവൾ ഇങ്ങനെയൊക്കെ ഒരു പെണ്ണാണെന്നുള്ളത് ആ ഒരു മാഷിനെ അറിയുമ്പോഴുള്ള ആ ഉൾക്കൊള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഭവമായി തന്നെ മാറി. മഞ്ചാടി ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. ഗോകുലിനെ പോലെ നല്ലൊരു പയ്യന്, അതല്ല ഇനിയിപ്പോൾ ഗോകുല് അവളുമായി പ്രായത്തിന് ഒരുപാട് വ്യത്യാസമുണ്ടെങ്കിൽ അവൾക്ക് ഈ വിവാഹം വേണ്ടെന്ന് വെക്കാം. പക്ഷേ ജീവരാജിനെ പോലെ ഒരു വൃത്തികെട്ടവനെ അവൾ അവൾ തിരഞ്ഞെടുത്തത് അതൊരിക്കലും ശരിയായില്ല. മാഷ് അത് അറിയുമ്പോൾ എത്രമാത്രം സങ്കടമാവും എന്തെന്നോ ഒന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പൊ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ മാഷിന്റെ ഒരു ദുർവിധി എന്നിങ്ങനെ ലതിക പറയുന്നു കേട്ടോ. ഇതേ സമയം മാഷിന്റെ അടുത്തോട്ട് ദാസ് വന്നിരിക്കെ സോറി ആ ദാസ് വന്നിരിക്കുകയാണ്. അപ്പൊ ദാസ് ഇങ്ങനെ വന്നിട്ട് മാഷിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. മാഷെ സച്ചി വിളിച്ചിരുന്നോ അണ്ണാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സച്ചി വിളിച്ചിരുന്നു, എൻ്റെ നെഞ്ചിലെ ഒരു ഭാരം ഇറങ്ങിക്കെട്ടി എന്ന് പറയുമ്പോൾ സച്ചി എന്തിനാ വിളിച്ചത്? അതേ ഗോകുലും ഇനി മഞ്ചാടിയുമായുള്ള വിവാഹക്കാര്യത്തെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കണ്ട എന്ന് പറയാനാണ്. അത് പിന്നീടാവാം, മഞ്ചാടിയുടെ പഠിത്തം നടക്കട്ടെ, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി സച്ചി വേറൊന്നും പറഞ്ഞില്ലേ എന്ന് ദാസ് ചോദിക്കാണ് കേട്ടോ. അതെന്താ ഞാൻ അറിയാത്ത വേറെന്തെങ്കിലും പ്രശ്നം ഈ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ ഏയ് അങ്ങനെയൊന്നുമില്ല അണ്ണാ, വേറെന്ത് പ്രശ്നം, ഞാൻ വെറുതെ ചോദിച്ചതാണ്, വേറൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചത്. ഇനിയിപ്പോൾ സച്ചി ഇനിയിപ്പോൾ വിഷമങ്ങളോ അങ്ങനെ ദുഃഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും സച്ചിയുടെ മനസ്സിലുണ്ടോ? എന്തായാലും എൻ്റെ മകളുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതൊക്കെ കേട്ട് ചീരു അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ മഞ്ചാടിക്ക് സന്തോഷമാവണേ, തൻ്റെ അച്ഛൻ പോലും ഗോകുലുമായുള്ള വിവാഹം വേണ്ടെന്ന് വെച്ചല്ലോ, അതിൽ വലിയ സന്തോഷവാനായി മഞ്ചാടി ഓടിങ്ങോട്ട് പോവാണ് കേട്ടോ. പക്ഷേ ചീരു ആണെങ്കിൽ അച്ഛൻ എന്തൊക്കെയാ അറിഞ്ഞതുപോലെയാണല്ലോ സംസാരിക്കുന്നത്, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ ദാസിനോട് പറയുമ്പോൾ എന്തായാലും അണ്ണൻ എല്ലാം ഉൾക്കൊള്ളാനുള്ള ആ മനസ്സ് നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കാര്യങ്ങളൊന്നും ഇടപെടേണ്ട എന്ന് പറയാം കേട്ടോ. ഇനി ഇപ്പോൾ അനുചേച്ചിയുടെ കാര്യത്തിൽ എന്താണോ അച്ഛൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ അറിയില്ല എന്ന് പറയണ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ അനുപമയാണെങ്കിൽ തൻ്റെ അച്ഛനോട് കാര്യങ്ങൾ ഇനി വ്യക്തമാക്കി പറയാം. തൻ്റെ അച്ഛൻ തന്നെ കാണാൻ ഇതുവരെ വന്നില്ല, ഇനി താൻ അങ്ങോട്ടേക്ക് പോവായിരിക്കും നല്ലത് എന്നിങ്ങനെ അനുപമക്കും തോന്നി തുടങ്ങാൻ കേട്ടോ. അങ്ങനെ അനുപമ രഘുവിൻ്റെ കൂടെ തൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി വരുമ്പോൾ മാഷ് അവിടെ ഇല്ല. മാഷ് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ചിരുവിനോട് ചോദിക്കുന്നുണ്ട്, ചിരു അച്ഛനും എങ്ങോട്ടാ പോയതെന്ന് അറിയോ? എനിക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ദാസും പറയണ അറിയില്ല, ഇന്നലെയാണ് കാര്യങ്ങളൊക്കെ നല്ല പക്വതയോട് കൂടിയാണ് അണ്ണൻ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും മക്കൾക്കല്ലേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വിട്ടു തന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അണ്ണനിങ്ങ് മാറി നിൽക്കില്ല, എല്ലാത്തിലും മക്കൾ എന്ത് ചെയ്താലും ഇപ്പോൾ തെറ്റില്ല എന്നുള്ള ആ ഒരു മനോഭാവമല്ലേ അണ്ണന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മാഷിനെ സുശീലയുടെ പടി കയറി ചവിട്ടി വരുന്നത് കേട്ടോ. അപ്പൊ സുശീലയുടെ പടി ചവിട്ടുന്നത് കാണുമ്പോൾ തന്നെ സുശീല ഉം അയാൾ വരുന്നുണ്ട്, ഇനിയിപ്പൊ എന്ത് പറയാനാണാവോ, ഇന്ദ്രന്റെ കാല് പിടിക്കാനാണാവോ, അവനെന്തായാലും ഇവിടെ ഇല്ല, അതെന്തായാലും രക്ഷപ്പെട്ടു, അവനില്ലാത്ത സമയം തന്നെ ഇങ്ങോട്ടേക്ക് വന്നതിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം സോന അകത്തുണ്ട്. സോനയാണെങ്കിലോ മാഷിനെ കാണുമ്പോൾ പുറത്തോട്ട് വരാൻ നിൽക്കുമ്പോൾ മാഷിൻ്റെ മുഖവും മാഷിൻ്റെ നടപ്പും ആ ഭാവമൊക്കെ കാണുമ്പോൾ മൊത്തത്തിൽ സോനക്കും പേടിയാവാണ്. ഇത് സാധാരണ വരുന്ന അനന്തമാഷല്ല, എന്തൊക്കെയോ ചേഞ്ച് ഉണ്ട് എന്ന് ഇങ്ങനെ സോനയും മനസ്സിലാക്കാണ് കേട്ടോ. അങ്ങനെ സോന ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും സുശീലയുടെ അടുത്തോട്ട് വന്ന്, എന്താ മാഷേ നിങ്ങളെൻ്റെ മകൻ്റെ കാല് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? നിങ്ങളുടെ മകനും മകളുമായുള്ള ബന്ധം വേണ്ടെന്ന് വെക്കാൻ കാല് പിടിക്കാൻ വന്നിരിക്കുകയാണോ എന്നൊക്കെ പറയുമ്പോൾ സുശീലേ, ഞാൻ നിന്നെ പോലെ അത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നു നീ പ്രതീക്ഷിക്കണ്ട. എൻ്റെ മകളെ അന്തസ്സോടുകൂടി നിന്റെ മകന് ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് എൻ്റെ മകളെ പല പ്രാവശ്യം നീയും നിന്റെ മകനും വേണ്ടെന്ന് വെക്കുമ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ആലോചിച്ചും വെച്ചുമോനെ ഒരച്ഛനെ ആലോചിച്ചു മാത്രമാണ് പലതും സഹിച്ചും ക്ഷമിച്ചും ഞാനും എൻ്റെ മകള് ഞാനും എൻ്റെ മകളും മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മകൾക്ക് നിന്നെ വേണ്ടെന്നുള്ള തീരുമാനമാണ് ഞാൻ അറിഞ്ഞത്. അതുപോലെ തന്നെ നിൻ്റെ മകനും എൻ്റെ എൻ്റെ മകളെ വേണ്ടെന്നുള്ള തീരുമാനം മാറി ആയതുകൊണ്ട് ഈ അനന്ത മാഷിനി ഇനി പറയാനുള്ളത് സുശീല ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ മാഷിൻ്റെ സ്വരം മാറുമ്പോൾ മാഷൻ തന്നെ ഭീഷണിപ്പെടുത്തണോ? നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാലേ ഞാൻ പേടിക്കില്ല എന്ന് പറയുമ്പോൾ ഭീഷണിയാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയേണ്ടത് ഞാൻ പറയുന്നു. അനുപമയുടെ അച്ഛനായ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അനുപമയെ ഈ വീട്ടിൽ വീട്ടിലോട്ട് വെറും കൈയോടെയല്ല ഞാൻ പറഞ്ഞു വിട്ടത്. എൻ്റെ മകൾ നിങ്ങളുടെ വീടിൻ്റെ വലതുകാൽ വെച്ച് പടി ചുവട്ടുമ്പോൾ എങ്ങനെയാണോ അവൾ വന്നത് അതേ കോലത്തിലോട്ട് സുശീല പറഞ്ഞയച്ചില്ലെങ്കിൽ അനന്തം മാഷും അനന്തം മാഷിൻ്റെ മക്കളും ഈ വീടിൻ്റെ പടി കയറി അങ്ങ് ഞെരങ്ങും സുശീല എന്ന് പറയുമ്പോൾ കൈയടിക്കുന്ന അത്രയും സന്തോഷത്തോടു കൂടി ഇങ്ങനെ സോന നിൽക്കുന്നു കേട്ടോ.
ഇതിലും വലിയ വാക്കുകളില്ല. പെറ്റമ്മയാണെങ്കിലും പെറ്റമ്മക്കൊരു വീഴ്ച സംഭവിക്കാൻ ഈ പറയുന്ന സോനയും ഈ പറയുന്ന സത്യനും ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് അനന്തമാഷിൻ്റെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു മുഖഭാവം ഇങ്ങനെ സോന കാണുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെ സോന ചെയ്യൂട്ടോ. അങ്ങനെ അനന്തമാഷ് അത് പറഞ്ഞങ്ങ് എറിഞ്ഞ് ഇറങ്ങി സുശീല തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ആരെയാണ്? ഈ പറയുന്ന മകൾ സോനയെ. സോനയെ കാണുന്ന സുശീലയുടെ തല ചൊറിയണോ തല താഴ്ത്തണോ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ സോന ചോദിക്കുക, എന്താ അമ്മേ, എന്നും അമ്മക്കാണ് വിജയമെന്ന് കരുതിയില്ലേ? എന്നാൽ ഏത് പാവം മനുഷ്യനാണെങ്കിലും ഏതൊരു ആളാണെങ്കിലും വായിലോട്ട് കോലിട്ട് കുത്തിയാൽ കടിക്കാതിരിക്കില്ല. അതാണ് ഇപ്പൊ അമ്മ ചെയ്തത്. എന്തായാലും എൻ്റെ അനു ചേച്ചി വരുമ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്ന എന്തൊക്കെയെന്ന് അമ്മക്കറിയാലോ. ഇന്ദ്രേട്ടനോട് എന്തായാലും ഈ കഷ്ടപ്പാടിനിടയിൽ അതും കൂടിയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാൻ പറയുമെന്ന് പറയണേട്ടാ. അങ്ങനെ സോന സുശീലയെ കോരി പോകുമ്പോൾ ഈശ്വര പെട്ടല്ലേ, എവിടുന്ന് എടുത്ത് ഇനിയിപ്പോൾ സ്വത്തും പണമൊക്കെ കൊടുക്കും എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീന് തന്നെയാണ്. ഇനി അനന്തമാഷിൻ്റെ സ്വഭാവം മാറി നട്ടലുള്ള ഒരു അച്ഛനായി തന്നെ ഇനിയിപ്പോൾ മുന്നോട്ട് നീങ്ങാൻ അനന്തമാഷ് തീരുമാനിക്കുമ്പോൾ സുശീലയുടെ വിറയൽ കാണുന്ന ആ സമയമായിട്ടോ. ഇതേ സമയം മാഷ് അങ്ങ് പോയതേ ഉള്ളൂ. സോന അപ്പോഴേക്കും സത്യനെ വിളിച്ച് കാര്യങ്ങൾ പറയണ, സത്യട്ടാ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താ സോനെ? അതെ, നമ്മുടെ അനന്തമാഷുണ്ടല്ലോ, അങ്ങേരെ ഇന്ന് ഞാൻ കണ്ടത് ഒരു പുതിയ മനുഷ്യനായിട്ടാണ്. അതെന്താ സോനെ നീ അങ്ങനെ പറയുന്നത്? അങ്ങേരെ എന്നോ ഒരേപോലെ തന്നെയല്ലേ? അല്ല, അങ്ങേരുടെ ആ ദേഷ്യഭാവമുണ്ടല്ലോ അത് ഇന്ന് വരെ നമുക്ക് ആർക്കും മുന്നിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ അമ്മക്ക് മുന്നിൽ അങ്ങേരെ അങ്ങേരെ കാണിച്ചു കൂട്ടിയ ആ ഒരു ഇത് എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ സോന ഉണ്ടായ സംഭവങ്ങൾ പറയാനായിട്ടാ, തൻ്റെ മകൾ എങ്ങനെയാണോ ഈ വീടിൻ്റെ പടി ചവിട്ടിയത് അതേ കോലത്തിൽ തൻ്റെ മകളെ ആ വീട്ടിലോട്ട് തിരിച്ചയച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ അനന്തമാഷിൻ്റെ അഞ്ച് പെമ്മക്കളും വേണ്ടവരും ഇവിടെ കയറി നിരങ്ങും സുശീലെ, അതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ സത്യനും കൈയടിച്ച് സന്തോഷം കൊണ്ട് വലിയൊരു മാലപ്പടക്കം തീക്കൊളുത്തുന്നത് പോലെ പൊട്ടിച്ച് തീർക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ. അങ്ങനെ നല്ല കിടിലൻ രംഗം തന്നെയാണ് ഇനി സോനക്കും സത്യനും മറ്റുള്ളവർക്കൊക്കെ കാണാൻ കഴിഞ്ഞ. അങ്ങനെ അനുപമയാണെങ്കിൽ തൻ്റെ അച്ഛൻ ഇത്രയും വലിയൊരു തിരിച്ചടി അവർക്ക് കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ അനുപമക്കും പറയാൻ വാക്കുകളില്ല കേട്ടോ.